മഹാനായ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു തആല അൻഹു എല്ലാവിധ സൗകര്യങ്ങളും അനുഭവിച്ച്, ഒരു സമ്പന്ന കുടുംബത്തിന്റെ സൗകര്യങ്ങൾ മുഴുവൻ അനുഭവിച്ച മഹാനായ മുസ്അബ് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്ന് വിശുദ്ധ ദീനിന്റെ വചനങ്ങൾ ചൊല്ലിയ സമയത്ത് വിവരമറിഞ്ഞ വീട്ടുകാർ ഉമ്മ പറഞ്ഞു, ഈ വീടിന്റെ മുഴുവൻ സൗകര്യങ്ങളും സമ്പത്തും ഞാൻ നിനക്ക് വിലക്കും, നിനക്ക് ഈ വീട്ടിലെ ഒന്നും അനുഭവിക്കാൻ കഴിയില്ല, നീ ദരിദ്രനായി ജീവിക്കേണ്ടി വരും. മഹാനായ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു തആല അൻഹു മുഴുവൻ സൗകര്യങ്ങളും അനുഭവിച്ച ആ മനുഷ്യൻ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ, ഒരിക്കലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ ഞാൻ മനസ്സിലാക്കിയ ദീനിനെ ഒഴിവാക്കി ജീവിതത്തിന്റെ ഒരു സൗകര്യങ്ങളും എനിക്ക് ആവശ്യമില്ല ഉമ്മ, എനിക്കൊരു സുഖവും ആവശ്യമില്ല ഉമ്മ, എനിക്ക് വേണ്ടത് എന്റെ റബ്ബിന്റെ തൃപ്തിയാണ്. എന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് പഠിപ്പിച്ച ജീവിതത്തിന്റെ മഹത്തായ പാഠങ്ങളാണ്. അത് ജീവിതത്തിൽ ഉറച്ചു നിൽക്കുന്നതിന് വേണ്ടി എനിക്ക് നഷ്ടപ്പെടുന്നത് ജീവിതത്തിന്റെ എത്ര വലിയ സൗഭാഗ്യങ്ങളാണെങ്കിലും അതെല്ലാം ഒഴിവാക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു തആല അൻഹു ലോകത്തിൽ കൊത്തിവെച്ച ഒരു പാഠമുണ്ട്. റബ്ബാണ് നമ്മുടെ കാര്യങ്ങൾ നടത്തുന്നത്. മഹാനായ മുസ്അബ് റളിയല്ലാഹു തആല അൻഹു ഉഹദിന്റെ രണാങ്കണത്തിൽ രക്തസാക്ഷിയായി കിടക്കുന്നത് കണ്ടപ്പോ മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമീപത്തിലൂടെ കടന്നുപോയി. വമിനൽ മുഅ്മിനീന റിജാലുൻ സദഖൂ മാ ആഹദുല്ലാഹ അലൈഹി വമിൻഹും മൻ ഖദാ നഹ്ബഹു വമിൻഹും മൻ യൻതളിർ. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ ഖുർആന്റെ ഒരു വചനം ഓതി കേൾപ്പിച്ചു. വമിനൽ മുഅ്മിനീന റിജാലുൻ, അല്ലാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷികളായ ഈ ഇത്തരത്തിലുള്ള മനുഷ്യർ മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിലെ ആണുങ്ങളാണ്. വമിനൽ മുഅ്മിനീന റിജാലുൻ, മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ ചില ആണുങ്ങളുണ്ട്. സദഖൂ മാ ആഹദുല്ലാഹ അലൈഹി, അല്ലാഹുവിനോട് ചെയ്ത കരാറിനെ ജീവിതം കൊണ്ട് പാലിച്ച ആണുങ്ങളുണ്ട്. വമിൻഹും മൻ ഖളാ നഹ്ബഹു, അവരിൽ ചിലർ അവരുടെ ജീവിതത്തിന്റെ ദൗത്യം നിർവഹിച്ച് കടന്നുപോയി. വമിൻഹും മൻ യന്തളിർ, ഇനിയും ഇത്തരം അവസരങ്ങൾ ദീനിന്റെ മാർഗത്തിൽ രക്തം ചീന്താൻ അവസരമുണ്ടോ എന്ന് പ്രതീക്ഷിച്ച് കഴിയുന്നവർ ഈ സമൂഹത്തിൽ ഇനിയും ബാക്കിയുണ്ട് എന്ന് അർത്ഥം വരുന്ന ആയത്ത് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാരായണം ചെയ്തു. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്കൽ ഒരു ദിവസം വിഭവസമൃദ്ധമായ ആഹാരം കൊണ്ടുവന്ന് വെക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകാൻ തുടങ്ങി. എന്തേ ഇങ്ങനെ കരയുന്നു എന്ന് ചോദിച്ചപ്പോൾ മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് പറഞ്ഞു, എന്റെ സഹോദരനായ മുസ്അബ്, ജീവിതത്തിന്റെ സൗഭാഗ്യങ്ങൾ മുഴുവൻ റബ്ബിന്റെ മാർഗത്തിൽ ത്യജിച്ച മുസ്അബ് റളിയല്ലാഹു തആല അൻഹു ഉഹദ് യുദ്ധത്തിൽ വെട്ടേറ്റ് വീണപ്പോൾ ആ ഭൗതിക ശരീരം ഒന്നും മറയ്ക്കാൻ ഞങ്ങളുടെ കയ്യിലൊരു തുണി പോലും ഉണ്ടായിരുന്നില്ല. തല മറച്ചാൽ കാല് പുറത്തു വരുന്ന തരത്തിൽ ഒരു ചെറിയ വസ്ത്രത്തിലാണ് മഹാനായ മുസ്അബിനെ ഞങ്ങൾ കബറടക്കിയത് എന്ന് മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് അള്ളാഹു പറയുന്നു, വായിൽ വെള്ളിക്കരണ്ടിയുമായി പിറന്നു വീണ മുസ്അബ് റളിയല്ലാഹു തആല അൻഹു കഫൻ തുണിക്ക് വക പോലുമില്ലാതെ ഈ ലോകത്ത് നിന്ന് യാത്രയായത് റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കും എന്റെ ജീവിതത്തെ എന്ന പ്രതിജ്ഞയിൽ നിന്നാണ്.